സംസ്ഥാനത്ത് ഇന്ന് സ്വർണവില ഉയർന്നു. പവന് എൺപത് രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില അമ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി. ഗ്രാമിന് പത്ത് രൂപയാണ് കൂടിയത്. ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെ മാത്രം എണ്ണൂറ്റി എൺപത് രൂപ ഇടിഞ്ഞ് അമ്പത്തിയാറായിരം രൂപയിൽ താഴെ എത്തിയിരുന്നു. സ്വർണം ഗ്രാമിന് നൂറ്റി പത്ത് രൂപയും കുറഞ്ഞിരുന്നു. സ്വർണവിലയിൽ ഇന്ന് എൺപത് രൂപ പവന് വർദ്ധിച്ചു. G S T, hallmark charge, പണിക്കൂലി എന്നിവ കണക്കാക്കിയാൽ ഇന്ന് കേരളത്തിൽ നിന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ അറുപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ വേണം. ഒരു ഗ്രാം ആഭരണത്തിന് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് രൂപ നൽകണം. പണിക്കൂലി വ്യത്യാസപ്പെടുമ്പോൾ ഈ വിലയിൽ മാറ്റം വന്നേക്കാം. പ്രധാനമായും അഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെയാണ് പണിക്കൂലി കണക്കാക്കുന്നത്. നിലവിൽ അഞ്ച് ശതമാനം പണിക്കൂലി നോക്കിയാൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാനുള്ള തുകയാണിത്. സ്വർണ്ണവില ഈ വർഷം അവസാനത്തോടെ പുതിയ റെക്കോർഡിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡിസംബറോടെ സ്വർണം ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത് മുതൽ എണ്ണായിരം രൂപ വരെ വിലയെത്തുമെന്നാണ് അനലിസ്റ്റുകളുടെ പ്രതീക്ഷ. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സ്വർണ്ണവിലയിൽ ഈ വർഷം ഇരുപത്തിയൊമ്പത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം സ്വർണത്തിന് ഇരുപത് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഡിസംബറോടെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ എത്തുമെന്നാണ് ആഗോള ഏജൻസി അറിയിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.